അസ്സലാമു അലൈക്കും. പ്രതിഷേധം എന്തായാലും വേണം. അത് ഉത്തരവാദപ്പെട്ടവരുടെ കണ്ണ് തുറപ്പിക്കാൻ വളരെ സഹായകമാകുന്ന ഒന്നാണ് പ്രതിഷേധം എന്ന് പറയുന്നത്. അത് വളരെ സമാധാനപരമായി ഇതിൽ ശക്തമായ പ്രതിഷേധമുണ്ട് എന്ന് ഉത്തരവാദപ്പെട്ടവർക്ക് തോന്നുന്ന രൂപത്തിലായിരിക്കണം പ്രതിഷേധം നടത്തേണ്ടത്. അതിന് വേണ്ടത് ഒരു ഐഡിയ, ഒരു പത്തഞ്ഞൂറ് ആളെങ്കിലും വേണം. ഈ ഗ്രൂപ്പിലൊക്കെ കുറെ ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും പരിപാടിക്ക് പോകണം. പരിപാടിക്ക് പോയിട്ട് എല്ലാവരുടെ കയ്യിലും ഒരു ഫോട്ടോ വേണം, ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസിയുടെ ഒരു ഫോട്ടോ. അങ്ങനെ സ്വാഗതം തുടങ്ങിക്കഴിഞ്ഞാൽ ഹമീദ് ഫൈസിയുടെ ഈ ഫോട്ടോ, ഒരു കൊടി കിട്ടണ പിന്നെ വടിയും കൊണ്ടുപോകുക, അതിന് എസ് കെ എസ് എഫിൻ്റെ പതാക പതാക നയിച്ച ഈ ഫോട്ടോ അതിന്മേൽ ഒട്ടിച്ച ഈ പത്തഞ്ഞൂറ് ആൾക്കാർ പല ഭാഗത്തായിട്ട് നിൽക്കുക. എല്ലാവരും നീച്ച് നിന്നിട്ട് ഈ കൊടി പൊന്തി, ഇത് ഈ ഫോട്ടോ പൊന്തിച്ച് ഇങ്ങനെ നിൽക്കുക. കാമാന്ന് മിണ്ടാൻ പാടില്ല, കാമാന്ന് മിണ്ടാൻ പാടില്ല. എല്ലാവരും ഈ കൊടി പൊന്തിച്ച് കുറച്ച് എക്സ്ട്രാ കൊണ്ടുപോയിക്കോളി, കാരണം അവിടെ അറിയാത്ത ആൾക്കാരുണ്ടാവും, അപ്പോൾ ഓർക്കും കൊടുക്കുക. ഒന്നും മിണ്ടരുത്, കാമാന്ന് മിണ്ടരുത്, സൈലന്റ് ആയിരിക്കണം. എല്ലാവരും ഈ ഫോട്ടോ കൂടെ ഉയർത്തിപ്പിടിച്ച് അവിടെ നിൽക്കുക, ഒന്നും മിണ്ടരുത്, ഒന്നും മിണ്ടരുത്. വാൻ പ്രാധാന്യം കിട്ടും, ഭയങ്കര ചർച്ചയാകും, പ്രതിഷേധമാകും.